New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
U A E ഗവൺമെന്റിന്റെ റമദാൻ അതിഥി അബ്ദുറഹിമാൻ ദാരിമിക്ക് സ്വീകരണം നൽകി. മജ്മ മാനേജ്മെന്റും നിലമ്പൂരിലെ പൗരപ്രമുഖരും പ്രാസ്ഥാനിക നേതാക്കളും ചേർന്നാണ് ഊഷ്മള വരവേൽപ്പൊരുക്കിയത്.
U A E president Sheikh Mohammed bin Zayed Al നഹ്യാന്റെ ഈ വർഷത്തെ റമളാൻ അതിഥിയായി സന്ദർശനം കഴിഞ്ഞ് തിരിച്ചെത്തിയ മജ്മ അക്കാദമി ജനറൽ സെക്രട്ടറി കൂറ്റമ്പാറ അബ്ദുൾ റഹ്മാൻ ദാരിമിക്കിന് മജ്മ അക്കാദമിയിൽ ഊഷ്മളമായ സ്വീകരണം നൽകി. മജ്മ മാനേജ്മെന്റും നിലമ്പൂരിലെ പൗരപ്രമുഖരും പ്രസ്ഥാനിക നേതാക്കളും ചേർന്ന് ഉസ്താദിനെ വരവേറ്റു. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം ബഷീർ, അലവിക്കുട്ടി ഫൈസി എടക്കര, ബാപ്പു തങ്ങൾ മമ്പാട്, K P Jamal Karulai, Mujeeb Devassery, Abdul Rahman Darimi Seaforth, കൊമ്പൻ മുഹമ്മദ് ഹാജി, അബ്ദുൾ മജീദ് സഖാഫി പൊട്ടിക്കല്ല്, എം അബ്ദുൾ റഹ്മാൻ, സ്വാദിഖ് ഹാജി കരിമ്പുഴ, അക്ബർ ഫൈസി എടക്കര എന്നിവർ സംസാരിച്ചു. News desk, Nilambur.